9 ബോളിൽ 9 റൺസ്. ഒരു മൈതാനം മുഴുവൻ ആകാംക്ഷയോടെ നെഞ്ചിടിപ്പോടെ ബോളിലേക്കും ബാറ്റിലേക്കും ഇമവെട്ടാതെ നോക്കുന്നു. നവീൻ ഉൾ ഹഖ് കയ്യിലെ പന്ത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നു. അവിടെ അഫ്ഗാൻ പട ആഹ്ലാദ തിമിർപ്പിലേക്ക് എത്തുന്നു. കണ്ണീർ തുടച്ച് പുഞ്ചിരിയോടെ അഫ്ഗാൻ ആരാധകർ ആ വിജയത്തിനൊപ്പം ചേർന്നു. ഏഷ്യൻ ടീമായ അഫ്ഗാനിസ്ഥാൻ 2024 T20 ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് ചരിത്രം കുറിച്ച് യോഗ്യത നേടുന്നു. വിജയം അനിവാര്യമായിരുന്ന അവസാന സൂപ്പർ 8 മത്സരത്തിൽ ബംഗ്ലാദേശിനെ 8 റൺസിന് കീഴടക്കിയാണ് അഫ്ഗാൻ സെമിയിലേക്ക് മാർച്ച് ചെയ്തത്. സെന്റ് വിൻസെന്റിൽ നടന്ന കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ 20 ഓവറിൽ 115 എന്ന സ്കോർ നേടിയപ്പോൾ ബംഗ്ലാദേശിന്റെ മറുപടി 105-ൽ അവസാനിച്ചു. മഴ പലതവണ വില്ലനായ കളിയിൽ ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം 19 ഓവറിൽ 114 റൺസായിരുന്നു അഫ്ഗാന്റെ വിജയലക്ഷ്യം. അഫ്ഗാൻ വിജയിച്ചതോടെ ഓസ്ട്രേലിയ സെമി ഫൈനൽ കാണാതെ പുറത്തായി. അതേസമയം ട്വിസ്റ്റുകൾ മാറി മറിയുകയായിരുന്നു അഫ്ഗാൻ ബംഗ്ലാദേശ് മത്സരത്തിലുടനീളം. സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാൻ വിജയം അനിവാര്യമായിരുന്ന കളിയിൽ ടോസ് നേടിയ അഫ്ഗാനിസ്ഥാൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ ബംഗ്ലാദേശ് ബോളർമാർ മികച്ച രീതിയിൽ പന്തെറിയുക കൂടി ചെയ്തതോടെ അഫ്ഗാനിസ്ഥാൻ സ്കോർ 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 115 റൺസിൽ ഒതുങ്ങി. 43 റൺസെടുത്ത ഓപ്പണർ ഗുർബാസാണ് അവരുടെ ടോപ്പ് സ്കോറർ. 10 പന്തിൽ 19 റൺസ് നേടിയ ക്യാപ്റ്റൻ റാഷിദ് ഖാനും അഫ്ഗാൻ സ്കോറിലേക്ക് മോശമല്ലാത്ത സംഭാവനകൾ നൽകി. ബംഗ്ലാദേശിന് വേണ്ടി റിഷാദ് ഹൊസൈൻ 26 റൺസിന് 3 വിക്കറ്റുകൾ വീഴ്ത്തി. അഫ്ഗാൻ ബോളർമാരും അതേ നാണയത്തിൽ തിരിച്ചടിച്ചതോടെ ബംഗ്ലാദേശും തകർന്നു. തുടർച്ചയായ ഇടവേളകളിൽ അവർക്ക് വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരുന്നു. എന്നാൽ ഒരു വശത്ത് പിടിച്ചു നിന്ന ലിട്ടൺ ദാസ് അവർക്ക് പ്രതീക്ഷകൾ നൽകി. ഇതിനിടെ മഴ പലതവണ വില്ലനായതോടെ കളിയിൽ ട്വിസ്റ്റുകൾ മാറി മറിഞ്ഞു. ഇതിനിടെ മഴയെ തുടർന്ന് ബംഗ്ലാദേശിന്റെ വിജയലക്ഷ്യം 19 ഓവറിൽ 114 റൺസായി പുനർനിശ്ചയിച്ചു. നിർണായക ഘട്ടത്തിൽ തീപ്പൊരി ബോളിംഗുമായി നവീൻ ഉൾഹക്കും റാഷിദ് ഖാനും മിന്നിയതോടെ ബംഗ്ലാദേശ് 105 റൺസിന് ഓൾ ഔട്ട്. ഇതോടെ അഫ്ഗാന് 8 റൺസ് ജയവും സെമി യോഗ്യതയും നേടി. നവീൻ ഉൾഹക്കും റാഷിദ് ഖാനും 4 വിക്കറ്റുകൾ വീതം വീഴ്ത്തിയപ്പോൾ ബംഗ്ലാദേശ് നിരയിൽ ലിട്ടൺ ദാസ് 54 റൺസുമായി പുറത്താകാതെ നിന്നു. T20 ലോകകപ്പിലെ സെമി ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയാണ് അഫ്ഗാനിസ്ഥാന്റെ എതിരാളികൾ. ജൂൺ 27-ന് ട്രിനിഡാഡിലെ ബ്രയാൻ ലാറ സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കുക. സൂപ്പർ 8 ഗ്രൂപ്പ് 2-ൽ കളിച്ച എല്ലാ മത്സരങ്ങളിലും ജയം നേടിയാണ് ദക്ഷിണാഫ്രിക്ക സെമിയിൽ എത്തിയത്.